ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് ബിനു വർഗീസാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ആ, സാറ് അഡ്വക്കേറ്റാണ്.
അതെ,
കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളാണ് കൈകാര്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഏത് രീതിയിലാണ് വരുന്നത്?
കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ടുള്ള കേസുകൾ കോൺട്രാക്ച്വലായിട്ടുള്ള ഡിസ്പ്യൂട്ടുകളുടെ പുറത്തുണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ഡിലേ തൊട്ടുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ അതുപോലെ തന്നെ അവർ തന്നെ സബ് കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവരുടെ ഇഷ്യൂസ് കൊണ്ട് വരാം. പിന്നെ ആക്സിഡൻ്റൽ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വരുന്ന ആക്സിഡൻറ്റ് തൊട്ടുള്ള കേസുകൾ വരാം. പിന്നെ ചീറ്റിംഗ് കേസുകൾ, അങ്ങനെയുള്ള സിവിൽ കേസുകളെല്ലാം ഇതിനകത്ത് വരാം ഇതിനകത്ത് വരാം
അപ്പോൾ ഈ കേസുകൾ എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്? ഓരോ കേസുകളും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഈ കേസുകൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
ഓരോ കേസുകളും തീർച്ചയായിട്ടും ഞങ്ങൾ ആക്ച്വലി ഞാൻ സന്തോഷ് ലോ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഓഫീസ് ഹൈക്കോർട്ടിൻ്റെ അടുത്ത് മാർക്കറ്റ് റോഡിലാണ്. അപ്പോൾ ഞാനുണ്ട്, അഡ്വക്കേറ്റ് സന്തോഷ് കുമാറുണ്ട്, പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട്
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ കേസുകളിൽ ഇപ്പം ഓരോ കേസുകളും പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകളാണെങ്കിൽ ഈ കേസുകളെല്ലാം എങ്ങനെയായിരിക്കും നമ്മളത് ഹാൻഡിൽ ചെയ്യുന്നത്?
ആ ആ ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ ഇപ്പം കേസ് മുഴുവനായിട്ട് കേൾക്കുക എന്നുള്ളതാണ് അതിനകത്ത് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പം ഞങ്ങളിപ്പോൾ ഞാൻ ചിലപ്പം എറണാകുളത്തായിരിക്കാം, ചിലപ്പം ഗൾഫിലായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ വേറെ എവിടെയെങ്കിലും ആയിരിക്കാം. പക്ഷേ ഞങ്ങളാദ്യം നമ്മുടെ ഗൂഗിൾ മീറ്റിൽ കൂടെ തന്നെ ആദ്യം ഒരു റൗണ്ട് ഇതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ ഞങ്ങൾ നടത്തും. അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ കോൺട്രാക്ച്വൽ എഗ്രിമെൻറ്റ്സും കാര്യങ്ങളും മുഴുവൻ വായിച്ചു നോക്കും. എന്നിട്ട് അപ്പോഴേ നമുക്കതിനകത്ത് അറിയത്തുള്ളൂ. കോൺട്രാക്ച്വൽ ടേംസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഡിസ്പ്യൂട്ട് റിസോൾവ് ചെയ്യേണ്ടതെന്ന് അതിനകത്ത് ഒരു ഡിസ്പ്യൂട്ട് റെസൊല്യൂഷന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലോസ് അതിനകത്തുണ്ടാവും. അപ്പോൾ ചില കേസുകളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ ബോഡി കൂടെ ആയിരിക്കാം, ചിലത് കോടതി വഴിക്കായിരിക്കാം. ഇപ്പോൾ പലതും ഗവൺമെൻറ് കോൺട്രാക്റ്റുകളൊക്കെ ഇപ്പോൾ അങ്ങനെ വരുന്നത്. പിന്നെ ആർബിട്രേഷൻ ആൻഡ് കൺസിലിയേഷൻ, ആർബിട്രേഷനിൽ കൂടെ ആയിരിക്കാം പോകേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ളതനുസരിച്ച് നമ്മളതിനെ ഡിവൈഡ് ചെയ്യും. പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് നോക്കും. അതാണ് നമ്മുടെ ഫസ്റ്റ് പരിപാടി.
ഫസ്റ്റ് നമ്മൾ ആ വരുന്ന ആളുമായിട്ട് സംസാരിക്കും, എതിർകക്ഷിയുമായിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പിന് ശ്രമിക്കും.
എതിർ കക്ഷിയുമായിട്ട് ആ അതങ്ങനെ തീർക്കാൻ പറ്റുമെന്ന് നോക്കും നമ്മൾ. കാര്യം ഒരു കേസിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് കക്ഷികളുമായിട്ടുള്ള ബന്ധങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാവും, തുടർന്ന് കോൺട്രാക്റ്റുകൾ കിട്ടാതെയാവും. അപ്പോൾ അത് നമ്മൾ ആദ്യം അഡ്വൈസ് ചെയ്യുന്നത് നമ്മളൊരു മ്യൂച്വലായിട്ട് ഞങ്ങൾ തന്നെ ഒരു മീഡിയേറ്ററെ പോലെയോ അല്ലെങ്കിൽ ഒരു നെഗോഷിയേറ്ററെ പോലെയോ നിന്നുകൊണ്ട് രണ്ട് കക്ഷികളുമായിട്ട് ഞങ്ങൾ സംസാരിക്കും. അങ്ങനെ തീർക്കാൻ പറ്റുന്ന കേസുകളുണ്ട് കുറേ.
ഏറ്റവും ഇച്ചിരി വലിയ കേസുകൾ അല്ലെങ്കിൽ ആ രീതിയിൽ അങ്ങനെ എന്തെങ്കിലും കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർബിട്രേഷൻ കേസ്, അതായത് ഒരു നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ ഒരു കേസാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസ്.
അത് ഇവിടെ കോയമ്പത്തൂർ നടന്ന ഒരു കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിൻ്റെയാണ്. ബാംഗ്ലൂരുള്ള ഒരു ഡെവലപ്പർ, ഞങ്ങളുടെ ക്ലയൻറ്റ് ഒരു കോൺട്രാക്ടറാണ്. അവർ കോൺ എറണാകുളത്ത് തന്നെയുള്ളൊരു കോൺട്രാക്ടറാണ്. അവർ കോയമ്പത്തൂർ ചെയ്ത ഒരു പ്രോജക്റ്റിൻ്റെ പേയ്മെൻറ്റ് കിട്ടുന്നില്ല, ഇതാണ് അതിനകത്തെ കേസ്. അപ്പം അതിൻ്റെ ആർബിട്രേഷനാണ് അതിൻ്റെ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ മെത്തേഡ്. മാത്രമല്ല അത് സീറ്റ് ഓഫ് ആർബിട്രേഷൻ വെച്ചിരുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ അത് ആർബിട്രേഷൻ ബാംഗ്ലൂരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം കേസുകൾ എവിടെയാണ് നടക്കുന്നത്? അതായത് നമ്മുടെ ഹ- ഓരോന്നിനും ഓരോ സബ് കോടതികളില്ലേ? അപ്പം ഹൈക്കോടതി, അങ്ങനെ ഏത് കോടതിയിലാണ് ഇതിൻ്റെ കേസുകൾ നടക്കുന്നത്?
അതായത് ഇത് അത് പ്ലേസ് ഓഫ് ഒക്കറൻസ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത സ്ഥലം. അപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ നടക്കുന്ന കേസിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ സീറ്റ് ഓഫ് ആർബിട്രേഷൻ ബാംഗ്ലൂരാന്ന് ഓൾറെഡി ഫിക്സ് ചെയ്ത് നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ആർബിട്രേഷൻ എഗ്രിമെൻറ്റ് നമ്മുടെ കണ്ടീഷൻസ് ഓഫ് കോൺട്രാക്റ്റിനകത്ത് തന്നെ നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആരാണിത് ഏഹ്, തീരുമാനിക്കുന്നത്?
നമ്മളത് കോൺട്രാക്റ്റ് ആദ്യം ഒരു ടെൻഡർ ഡോക്യുമെൻറ്റ് നമ്മുടെ ഇപ്പം ക്ലയൻറ്റിന് വരുന്നു, അതിനകത്ത് തന്നെ കണ്ടീഷൻസ് ഓഫ് കോൺട്രാക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് തന്നെ മിക്കവാറും ഇപ്പോൾ ഉള്ള എല്ലാ കണ്ടീഷൻസ് ഓഫ് കോൺട്രാക്റ്റിൻ്റെയും കൂട്ടത്തിൽ ഒരു ആർബിട്രേഷൻ ക്ലോസ് ഉണ്ടാവും. അപ്പോൾ ആർബിട്രേഷൻ ആൻഡ് കൺസീലിയേഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്റ്റാണ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് അത് പോകുന്നത്. അപ്പം ഇപ്പോൾ ഈ ക്രിമിനൽ കേസുകൾ അല്ലെങ്കിൽ മാരേജ് ഡിസ്പ്യൂട്ട് ഇങ്ങനെയുള്ള ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആർബിട്രേഷനും കൂടെ പരിഹരിച്ചോളാൻ കോടതി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ബാൻഡ് ഓഫ് കേസുകളെല്ലാം ഈ ആർബിട്രേഷൻ ആർബിട്രേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്പെഷ്യൽ കോടതിയുടെ സെറ്റപ്പ് തന്നെയാണ്. പക്ഷേ നമ്മുടെ കോടതിയുടേതായിട്ടുള്ള അത്രയും പ്രൊസീജിയേഴ്സ് പാലിക്കേണ്ട വലിയ ആവശ്യമില്ല. സിവിൽ പ്രൊസീജിയർ കോഡൊന്നും അതുപോലെ പാലിക്കേണ്ട ഒരു ലളിതമായിട്ടുള്ള രീതിയിൽ. പക്ഷേ അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പലപ്പോഴും ഇപ്പം നടക്കുന്ന ഞങ്ങൾക്ക് എറണാകുളത്ത് നടക്കുന്ന രണ്ട് കേസുകൾ ഇവരുടെ ജഡ്ജിമാരുടെ ചേംബറിൽ വെച്ച് തന്നെ നടത്തുന്നത്, ഞങ്ങൾ എറണാകുളത്ത് തന്നെ. അപ്പം ആ പ്രൊസീജിയർ ക്വിക്കാണ് അതിൻ്റെ, പക്ഷേ കോസ്റ്റുണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല.
ഈ കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഈ പലപ്പോഴും പല കമ്പനികളും അവരുടെ റെക്കോർഡുകളൊന്നും സൂക്ഷിച്ചു വെക്കാറില്ല. അതായത് ആ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള രേഖകളോ കാര്യങ്ങളോ ട്രാൻസാക്ഷനോ ഒന്നും സൂക്ഷിച്ചു വെക്കാറില്ല.
കറക്റ്റ്.
അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഇത് കോൺട്രാക്റ്റ് അഡ്മിനിസ്ട്രേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം പലപ്പോഴും കോൺട്രാക്റ്റിംഗ് കമ്പനികൾ ഒരു വർക്ക് കിട്ടുന്നു, അവരുടനെ എക്സിക്യൂഷൻ തുടങ്ങുന്നു, അത് പര ആത്മാർത്ഥമായിട്ടായിരിക്കും തീർക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ ഒരു പാർട്ട് മാത്രമാവുന്നുള്ളൂ. ഇപ്പം ഡെയിലി ഫോട്ടോഗ്രാഫ്സ് കറക്റ്റായിട്ട് എടുത്ത് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഡെയിലി ടൈം ഷീറ്റുകൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അത് ഫിംഗർ പ്രിൻറ്റ് തന്നെ ഉണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനറിൽ കൂടെ സോഫ്റ്റ്വെയറിൽ കൂടെ കയറ്റി കറക്റ്റായിട്ട് പ്രോപ്പർ ഡോക്യുമെൻറ്റുകൾ കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റിൻ്റെ ലിസ്റ്റ് കറക്റ്റ് ഡെയിലി അപ്ഡേറ്റുകൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ വീക്ക്ലി ഡെയിലി പ്ലാനിങ്, മന്ത് വീക്ക്ലി പ്ലാനിങ്, അതുപോലെ തന്നെ മന്ത്ലി പ്ലാനിങ്, ഇത് മൂന്നും ഉണ്ടാക്കണം. എന്നിട്ട് അവിടെ ഏം, ബാക്കിയുള്ള കൺസൾട്ടൻറ്റിനെ കൊണ്ട് അത് സൈൻ ചെയ്യിപ്പിച്ച് പ്രോപ്പറായിട്ട് വെക്കണം. അതുപോലെ തന്നെ വേരിയേഷൻസ് വരുന്ന സമയത്ത് അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ cons contractual claims on a timely ബേസിസിൽ our submit ചെയ്തിരിക്കണം. ആ ആ ടൈം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ക്ലെയിമിനൊന്നും ഒരു വാലിഡിറ്റി ഇല്ലാതെയാവും. ആ പിന്നെ ആ, ചെയ്യേണ്ട
ഈ ജി എസ് ടി കാര്യങ്ങളൊന്നും നോക്കിയില്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ?
എന്തോ?
ജി എസ് ടി കാര്യങ്ങളൊന്നും പ്രോപ്പറായി നോക്കിയിട്ടില്ലെങ്കിൽ?
ജി എസ് ടി കാര്യങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. കാര്യം ഇപ്പോൾ പിന്നെ എല്ലാം സ്റ്റാൻഡേർഡായി. ഇടയ്ക്കൊരു ട്രാൻസിഷൻ പീരീഡ് ഉണ്ടായിരുന്നു. സാധാരണ ടാക്സിൽ നിന്ന് പോയി പിന്നെ വാറ്റായി, പിന്നെ ജി എസ് ടി. ഇപ്പോൾ പിന്നെ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇപ്പോൾ പിന്നെ എല്ലാവരും അത് പൊതുവെ ആ, പാലിച്ചു വരുന്നുണ്ട്. അതിനകത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങൾ കാണും.
പിന്നീട് ഈ പൈസ ട്രാൻസാക്ഷൻ ആണോ ഇതിനകത്ത് മറ്റ് ബുദ്ധിമുട്ട് വരുന്നത്? അതായത് കമ്പനി ട്രാൻസാക്ഷൻസ് ആണോ സൂക്ഷിച്ചു വെക്കേണ്ടത്?
കാര്യം തീർച്ചയായിട്ടും കാര്യം പേയ്മെൻറ്റ് ഡിലേ ആവും. പേയ്മെൻറ്റ് പറയുന്ന സമയത്തിന് പേയ്മെൻറ്റ് കിട്ടത്തില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ അതിന് നോട്ടീസ് അയക്കണം, പേയ്മെൻറ്റ് ഡിലേ ആണ്, അത് കാണിച്ച് എന്നാൽ മാത്രമേ പിന്നീട് ഒരു നമ്മൾ ആർബിട്രേഷനിലേക്കോ അല്ലെങ്കിൽ കൺസിലിയേഷനിലേക്കോ അല്ലെങ്കിൽ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ ബോർഡിൻ്റെ മുമ്പിലൊക്കെ പോകുമ്പം നമുക്ക് ആ പൈസയും അതിൻ്റെ കൂട്ടത്തിൽ ഇൻട്രസ്റ്റും കൂടെ ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ നോട്ടീസുകളും അതിൻ്റെ റിപ്ലൈ നമുക്ക് ആവശ്യമാണ്.
ഒരു കമ്പനിയിൽ നമ്മൾ ആധികാരികമായി സൂക്ഷിച്ചു വെച്ചേക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട രേഖകൾ ആദ്യമായി തന്നെ നമ്മൾ കോൺട്രാക്ച്വൽ ഡോക്യുമെൻറ്റ്സ്, അതായത് എഗ്രിമെൻറ്റ് ഉണ്ടാക്കി അത് സൈൻ ചെയ്ത് ആ, നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റിൻ്റെ ഒരു കോപ്പി നമ്മുടെ അടുത്ത് തീർച്ചയായിട്ടും വേണം. പലരും അത് വെക്കാറില്ല. കാര്യം ഇവർ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കുന്നു, അത് സ്റ്റാമ്പ് ചെയ്തു, സൈൻ ചെയ്തു, ആ, അതിൻ്റെ ഓണറുടെ അടുത്തേക്ക് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഓണർ അത് സൈൻ ചെയ്ത് തിരിച്ച് കൊടുക്കില്ല അവർക്ക്. അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഇവരുടെ കയ്യിൽ ഉണ്ടാവണം ഒരു കോപ്പി, അത് അവരുടെ അവകാശമാണ്. പിന്നെ ആ, നമ്മുടെ contractual all risk insurance policy തീർച്ചയായിട്ടും കോൺട്രാക്ടിങ് കമ്പനികൾ എപ്പോഴും ഉണ്ടാക്കി വെച്ചിരിക്കണം. അല്ലെങ്കിൽ ആക്സിഡൻ്റൊക്കെ വന്ന് നടന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിത്തീരും അത്. പിന്നെ കോൺട്രാക്ച്വൽ ഡോക്യുമെൻറ്റേഷൻ, കോൺട്രാക്ച്വൽ അഡ്മിനിസ്ട്രേഷൻ പ്രോപ്പറായിട്ട് ചെയ്യണം. അതായത് നമ്മൾ മന്ത്ലി വാല്യുവേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വാല്യുവേഷൻ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യണം.
അഡ്മിനിസ്ട്രേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? അപ്പോൾ നമ്മൾ നോക്ക് ശ്രദ്ധിക്കേണ്ടത്
മന്ത്ലി വാല്യുവേഷൻ മന്ത്ലി വാല്യുവേഷൻ അത് ക്വാണ്ടിറ്റി സർവേയർ സൈറ്റിൽ നിന്ന് ബിൽ ഓഫ് ക്വാണ്ടിറ്റി അത് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്നു. പിന്നെ മന്ത്ലി വാല്യുവേഷൻ ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആ, അതിൻ്റെ പേയ്മെൻറ്റ് സർട്ടിഫിക്കറ്റുകൾ കറക്റ്റ് ടൈമിന് മേടിക്കണം. ഡിലേ ആണെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കണം. ആ, പിന്നെ എന്തെങ്കിലും ക്ലെയിംസ് വരികയാണെങ്കിൽ അത് അപ്പം തന്നെ നോട്ടീസ് അയച്ച് അവരെ ഇൻഫോം ചെയ്യണം. ആ, പിന്നെ പിന്നെ ഇവർ തരുന്ന ഡ്രോയിങ്സ് ഡ്രോയിങ്സ് അവരാദ്യം ടെൻഡർ സ്റ്റേജിൽ കൊടുക്കുന്ന ഡ്രോയിങ്സ് ഒന്നും ആയിരിക്കത്തില്ല പിന്നീട് വരുന്നത്. അപ്പോൾ പലപ്പോഴും കോൺട്രാക്ടർമാർ അവരത് ശ്രദ്ധിക്കാതെ പുതിയ ഡ്രോയിങ്സ് വെച്ച് അവരങ്ങ് പണിത് കൊടുക്കും. അതിനകത്ത് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ആ പുതിയ ഡ്രോയിങ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പഴയ ഡ്രോയിങ്ങുമായിട്ട് കമ്പയർ ചെയ്ത് അതിനകത്തുള്ള ചേഞ്ചസ് ഒക്കെ നോട്ട് ചെയ്ത് അത് ഇൻഫോം ചെയ്യുകയും അഡീഷണൽ കോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുകയും വേണം. ഇത്രയാണ് മെയിനായിട്ട് ചെയ്യണം.